ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ ഒരു ജ്യൂസ് റെസിപ്പിയാണ് കേട്ടോ. നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഒരു ക്യാരറ്റ് ജ്യൂസാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പാലൊന്നും ചേർക്കാതെ തന്നെ ഉണ്ടാക്കിയൊരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു ജ്യൂസ്, നമ്മളെ ഇഫ്താറിനൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു നല്ല ജ്യൂസാണ്. അപ്പോൾ അത് തയ്യാറാക്കാം. അതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ക്യാരറ്റ്, ഒരു വലിയ രണ്ട് ക്യാരറ്റൊക്കെ ഉണ്ടാവും കേട്ടോ. ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ അത് അതിൻ്റെ വെള്ളത്തോട് കൂടി തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. വേവിച്ചെടുത്താലേ അതിൻ്റെ ഒരു പച്ചച്ചുവ മാറുള്ളൂ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. അത് മൊത്തത്തിൽ വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ഇട്ടിട്ട് പിന്നെ ഏലക്കായ വേണമെങ്കിൽ അതും ഒരു രണ്ട് മൂന്നെണ്ണം ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരമുറി നാളികേരം ചിരവിയാണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു രണ്ട് ക്യാരറ്റിന് ഇത് മതിയാകും. ഇനി നിങ്ങൾ അളവ് കൂടുകയാണെങ്കിൽ നാളികേരത്തിൻ്റെ അളവും കൂടിയും കൂട്ടി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അത് നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ, നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ട്. പിന്നെ വെള്ളം കൂടി ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതുപോലെ അരച്ചെടുക്കുക. ഇതുപോലെ നന്നായിട്ട് അരച്ചിട്ട് ഇതൊന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റുക വേറെ പാത്രത്തിലേക്ക്. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എനർജറ്റിക് ആയിട്ടുള്ള നമ്മുടെ ജ്യൂസ് ഇവിടെ പാലൊന്നും ചേർക്കാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒന്ന് ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഐസ് ക്യൂബാണ്. നമ്മൾ ഇതിലേക്ക് തണുത്ത വെള്ളമൊന്നും ഉപയോഗിച്ചിട്ടില്ല അത് ജ്യൂസാക്കിയെടുത്ത സമയത്ത്. അപ്പോൾ ഐസ് ക്യൂബ് ഞാൻ തയ്യാറാക്കുന്ന സമയത്ത് ഇതിലേക്ക് പിസ്തൻ്റെ എസൻസും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു ചുമ്മാ ഒരു കളറിങ്ങിനാണ് കേട്ടോ ഇത് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നിർബന്ധമൊന്നുമില്ല, എന്നാൽ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ജ്യൂസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.